ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് ചുമന്ന കോരയാണ്. ചുമന്ന കോര താമസിച്ചാണ് കിട്ടിയത് കൊണ്ടിപ്പം വെന്ത് വരുന്നേ ഉള്ളൂ. ഒരു 1:15 സമയം. ഞാൻ താമസിച്ചപ്പം വെട്ടിയതൊക്കെ അപ്പം അടുപ്പേ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഓഫാക്കാൻ പോവാണ്. ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ചുമന്ന കോര, പിന്നെ നമ്മുടെ ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടി, പപ്പടമുണ്ട്. പപ്പടം കവറിനകത്തൊക്കെ വെച്ചേക്കുവാണ്. രാവിലെ ദോശയും ചമ്മന്തിയായിരുന്നു. ദോശയും ഇരിപ്പുണ്ട്, ചമ്മന്തി കുറച്ച് മിച്ചം ഇരിപ്പുണ്ട്. പിന്നെ ചക്ക വേവിച്ചുണ്ട്. പിന്നെ ഇന്നലത്തെ മീനെന്ന് പറഞ്ഞാൽ അയിലക്കൊഴുവല്ലായിരുന്നു, അയിലക്കൊഴുവ വറുത്തതുണ്ട്. അപ്പോൾ മീനൊക്കെ വാങ്ങിക്കാൻ തുടങ്ങി എല്ലാവരും. അപ്പുറത്തുനിന്ന് സാമ്പാർ തന്നു, ചക്കയും തന്നിട്ടുണ്ട്. ഇതെന്താണ് മീനെന്നല്ല, എന്തോ മീനെന്നറിയത്തില്ല, മീൻ പറ്റിച്ചത് തോരനും.
ചക്ക ഒരെണ്ണം പഴുത്തിരിക്കുക കേട്ടോ. ഇതിനും കണ്ടിക്കണം, ചെറിയ ചക്കയാണ്.
പിന്നെ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ് കേട്ടോ. നല്ല വെയിലും തുണിയൊക്കെ ഉണങ്ങി കിട്ടാനും എല്ലാം പറ്റിയ വെയിൽ. മഴ അറിയതൊന്നുമില്ല, നല്ല വെയിലായിട്ട് നിൽക്കുകയാണ് ഇപ്പോഴും. പിന്നെ പൊന്നും അപ്പുമൊക്കെ സ്കൂളിൽ പോയി, എല്ലാവരും ജോലിക്ക് പോയി, ചേട്ടൻ ജോലിക്ക് പോയി, അമ്മുക്കുട്ടി വരാറാകുന്നതേ ഉള്ളൂ, അവൻ സ്കൂളിൽ പോയി. പിന്നെ അമ്മ അവിടെ ഇരുന്ന് പത്രം വായിക്കുന്നു, സിറ്റൗട്ടിലിരുന്ന് പത്രം വായിക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചവരെയുള്ള വിശേഷങ്ങൾ. പിന്നെ ചൂനാട് വരെ പോകണമായിരുന്നു, അവിടെയൊക്കെ പോയിട്ട് വന്നിട്ടാണ് മീനും വെട്ടായിരുന്നു അവൻ താമസിച്ചത്.
അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്.